Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റിലുള്ള വിൻഡമേർ ലേക്കിലൂടെയുള്ള ഒരു ക്രൂയിസ് ട്രിപ്പിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഹാർവത്ത് വെയിറ്റ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റീം ട്രെയിൻ കയറിയിട്ട് ലേക്ക് സൈഡ് പിയറിൽ പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് ക്രൂയിസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ലേക്ക് ഡിസ്ട്രിക്റ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ തടാകങ്ങളുടെ നാടെന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കാരണം അത്രയധികം ലേക്കുകളുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ വിൻഡമേർ റിവർ എന്ന് പറയുന്നത് ലേക്ക് ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള റിവറാണ്. അപ്പോൾ അതിലൂടെയുള്ളൊരു യാത്രയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് പോകേണ്ട ക്രൂയിസാണ് ഈ വരുന്നത്. അപ്പോൾ ഈ ക്രൂസിൽ കയറിയിട്ട് വേണം നമുക്ക് ബോണസ് ഓഫ് വിൻഡമേർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാൻ. അറൗണ്ട് ഒരു 45 മിനിറ്റ്സിന്റെ ജേർണി ഉണ്ട് ലേക്കിലൂടെ. നമുക്ക് വെതർ കുറച്ചൊരു ഇഷ്യൂ ആയിരുന്നു, ചെറിയ ഡ്രിസ്ലിംഗ് ഒക്കെ ആയിട്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ക്രൂയിസിൽ നമുക്ക് അനൗൺസ്മെൻറ്റും കാര്യങ്ങളുണ്ട്. ഓരോരോ പെർട്ടിക്കുലർ പ്ലേസ് എത്തുമ്പോൾ അവിടെ എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങളെന്നൊക്കെ അവരിങ്ങനെ അനൗൺസ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്രൂസിൽ നമുക്ക് ചെറിയൊരു മിനി എന്താ പറയുക ഒരു കഫേ മാതിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ലേക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രൂയിസ് അല്ലാണ്ട് തന്നെ നമുക്ക് ബോട്ടിംഗ് ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട്സ് ഉണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രൂയിസാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ പോണ വഴിക്കൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് ലേക്ക് സൈഡിന്റെ വ്യൂവും. പിന്നെ ഈ ലേക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, ചെറിയൊരു ഡ്രിസ്ലിംഗ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. കമ്പാരിറ്റീവ്ലി വലിയ പ്രശ്നമില്ല, ചെറിയ ഡ്രിസ്ലിംഗ് ആയതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. ഈ ക്രൂയിസ് ട്രിപ്പ് എന്ന് പറയുന്നത് നമുക്ക് 45 മിനിറ്റ്സിന്റെ മാത്രമല്ല, 45 മിനിറ്റ്സ് ടു 3 അവേഴ്സിന്റെ ട്രിപ്സ് അവൈലബിൾ ആണ്. നമ്മുടെ ഒരു കംഫർട്ടബിലിറ്റി ഒക്കെ വെച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹോൾ ഡേ വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം. അങ്ങനത്തെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ട്രിപ്പിൽ നമുക്ക് ഒത്തിരി മൗണ്ടെയിൻസും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഐലൻഡ്സൊക്കെ കാണാൻ പറ്റും. വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. പിന്നെ കൂടാതെ 1845 വിൻഡർമേർ സ്റ്റീം യാച്ച് കമ്പനി അവരുടെ ഫസ്റ്റ് സ്റ്റീം ഷിപ്പായ പാഡിൽ സ്റ്റീമർ അവർ ലോഞ്ച് ചെയ്തത് ഈ റിവറിലായിരുന്നു. ആ ഒരു ഷിപ്പ് ഇവിടെ അറിയപ്പെട്ടിരുന്നത് ലേഡി ഓഫ് ലേക്ക് എന്ന് പറഞ്ഞ ഒരു പേരിലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമ്മളിങ്ങനെ ലേക്കിലൂടെ പോകുമ്പോൾ ഒത്തിരി അധികം ചെറിയ ചെറിയ ഐലൻഡ്സ് കാണാമെന്ന്. 18ഓളം ഐലൻഡ്സ് ഈ ലേക്കിനകത്തുണ്ട്. ബെല്ലി ഐസ്ലി എന്ന് പറയുന്ന ഒരു ഐലൻഡാണ് ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഐലൻഡ് ഈ റിവറിൽ. അതൊരു പ്രൈവറ്റ്ലി ഓണേർഡ് ആയിട്ടുള്ള ഒരു ഐലൻഡും കൂടിയാണ്.
അറൗണ്ട് ഒരു 45 മിനിറ്റ്സ് ജേർണിയിൽ നമ്മൾ ബോണസ് ഓഫ് വിൻഡർമേർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ ക്രൂയിസ് ഇറങ്ങി ജസ്റ്റ് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഇനി തിരിച്ച് ക്രൂയിസ്, എനിക്ക് തോന്നുന്നു 1 അവർ കഴിഞ്ഞിട്ടാണ് ക്രൂയിസ് ഉള്ളത്. അതിൽ കയറിയിട്ട് തിരിച്ച് നമ്മൾ പോകത്തുള്ളൂ. ഇത് ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ്. ഇവിടെ കുറേ അധികം art galleries, shopping centres, church, waterfalls, അങ്ങനെ ഒത്തിരി കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇവിടുത്തെ ഒരു ഷോപ്സുകളാണെങ്കിലും അതുപോലെ തന്നെ ബിൽഡിങ്സ് ആണെങ്കിലും നമുക്കൊരു വിക്ടോറിയൻ ഇൻഫ്ലുവൻസ് കാണാൻ പറ്റും. പിന്നെ നമ്മൾ അവിടുത്തെ ടൗണിൽ അടുത്തുള്ള ഒരു ചർച്ച് കണ്ടായിരുന്നു. അവിടെ കയറി അവിടെ നിന്ന് കണ്ടു. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ക്രൂയിസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ തിരിച്ച് പോവാണ്. ഈ സീഗൾസൊക്കെ ഒത്തിരി ഉള്ള സ്ഥലമാണ് കേട്ടോ. ഒത്തിരി കാണാം. ഈ വിൻഡർമേർ ലേക്ക് ഡിസ്ട്രിക്റ്റിലൊക്കെ നിറയെ സീഗൾസിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോകൾ കാണാം. Thank you for watching.